നമസ്കാരം. kottayam അറുന്നൂറ്റി മംഗലത്തുള്ള സ്നോബി എന്നു പേരുള്ള ഒരു മലയാളി നേഴ്സ് എട്ട് മാസം മുൻപാണ് യു കെയിലെത്തിയത്. യു കെയിലെത്തി ഏതാനും ആഴ്ചകൾക്കുള്ളിൽ സ്നോബി തളർന്നു വീണു. പരിശോധിച്ചപ്പോൾ ക്യാൻസർ അതിൻ്റെ അവസാനത്തെ സ്റ്റേജിലാണ്. സ്നോബിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമല്ലെന്ന് ബ്രിട്ടനിലെ ഡോക്ടർമാർ വിധിയെഴുതി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സ്നോബി മരണത്തിന് കീഴടങ്ങി. പീറ്റർബറോയിലെ സൈമൺ എന്ന ഒരു ബന്ധുവിൻ്റെ വീട്ടിലായിരുന്നു സ്നോബിയും കുടുംബവും താമസിച്ചിരുന്നത്. സൈമണെ പരിചയമുള്ളതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം സ്നോബിയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ കേംബ്രിഡ്ജിന് സമീപമുള്ള പീറ്റർബറോയിലേക്ക് പോയിരുന്നു. പള്ളിയിൽ വെച്ച് baiju varki thittala എന്ന ഒരു മലയാളിയെ പരിചയപ്പെടുന്നു. kottayam ആർപ്പൂക്കരക്കാരനാണ്. അവിടുത്തെ ഒരു സാധാരണ ഇടത്തരം ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചയാൾ. ഭാര്യ ആൻസി മുട്ടുചിറക്കാരിയാണ്. നേഴ്സായി യു കെയിലെത്തി. ഭാര്യയ്ക്കൊപ്പം ആശ്രിത വിസയിൽ മറ്റെല്ലാവരും വരുന്നത് പോലെ ബൈജുവും എത്തി. എന്നാൽ baiju ഇവിടെ എത്തിയതിനു ശേഷം നിയമപഠനം പൂർത്തിയാക്കി സോളിസിറ്ററായി പരിശീലനത്തിനിറങ്ങുന്നു. ഒപ്പം അത്യാവശ്യം പൊതുപ്രവർത്തനവും. ഞാൻ ബൈജുവിനെ കുറിച്ച് മുമ്പ് കേട്ടിട്ടുള്ളത് അദ്ദേഹം കേംബ്രിഡ്ജ് സിറ്റിയുടെ ഡെപ്യൂട്ടി മേയർ എന്ന നിലയിലാണ്. ഏഷ്യാനെറ്റ് ചർച്ചയിലൊക്കെ ഇടയ്ക്കിടെ baiju പങ്കെടുക്കാറുമുണ്ട്. ഇവിടെ വെച്ചാണ് ഞാൻ ബൈജുവിനെ ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. അന്ന് baiju എന്നോട് പറഞ്ഞു, അടുത്ത വ്യാഴാഴ്ച, അതായത് ഇന്ന് നിർണായകമായ ഒരു ദിവസമാണ്, തൽക്കാലം കാത്തിരിക്കണം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് അല്പം മുമ്പ് ബ്രിട്ടനിലെ സമയം ഏതാണ്ട് ഉച്ചയോടെ baiju thittala എന്ന കോട്ടയംകാരൻ കേംബ്രിഡ്ജ് സിറ്റിയുടെ മേയറായി ചുമതലയേറ്റു. ഇതൊരു ചരിത്ര സംഭവമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം, ഈ അടുത്ത കാലത്ത് മലയാളികളടക്കമുള്ളവർ തൊഴിൽ തേടി എത്തുന്നുണ്ടെങ്കിലും വെള്ളക്കാർ തിങ്ങിപ്പാർക്കുന്ന നഗരങ്ങളിലൊന്നാണ് കേംബ്രിഡ്ജ്. ലണ്ടനോ ബെർമിങ്ങാമോ മാഞ്ചസ്റ്ററോ പോലെയല്ല, വെള്ളക്കാർക്ക് വലിയ മുൻതൂക്കമുള്ള നഗരമാണ് കേംബ്രിഡ്ജ്. കേംബ്രിഡ്ജ് സിറ്റിയിൽ നാൽപ്പത്തിരണ്ട് കൗൺസിലർമാരാണുള്ളത്. baiju അല്ലാതെ വെള്ളക്കാരല്ലാത്ത ആരും ഈ കൗൺസിലർമാരിലില്ല. ഇതിനു മുമ്പ് ആറോ ഏഴോ മലയാളികൾ മേയർക്ക് തുല്യമായ പദവികളൊക്കെ വഹിച്ചിട്ടുണ്ട്. എന്നാൽ ബൈജുവിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മേയർ പദവിയോളം വരുന്ന പദവി ഒരാൾക്ക് മാത്രമേ ഇതിനു മുമ്പ് കിട്ടിയിട്ടുള്ളൂ. അത് ക്രോയിഡോൺ മേയറായിരുന്ന വർക്കലക്കാരി മഞ്ജു ഷാഹുൽ ഹമീദാണ്. മഞ്ജു ക്രോയിഡോൺ എന്ന് പറഞ്ഞ വലിയൊരു കൗൺസിലിന്റെ മേയറായിരുന്നു. തുല്യമാണ് baiju എത്തിയിരിക്കുന്ന പദവി. മറ്റു പലരും നാലഞ്ചു പേർ കൂടി ചെറിയ കൗണ്ടികളുടെ ചെറിയ കൗൺസിലുകളിൽ, അതായത് വളരെയധികം ആളുകൾ കുറഞ്ഞ ഉപ കൗൺസിലുകളുടെയൊക്കെ മേയർമാരായിട്ടുണ്ട്. ആദ്യം ആ പദവിയിലെത്തുന്നത് ഓമന ഗംഗാധരൻ എന്ന എഴുത്തുകാരിയാണ്. സിവിക് അംബാസിഡർ പദവി, മേയറുടെ അഭാവത്തിൽ മേയറുടെ ചുമതല വഹിക്കാൻ കഴിയുന്ന സിവിക് അംബാസിഡർ പദവിയിലെത്തിയിട്ടുണ്ട് ലണ്ടനിലെ ന്യൂഹാം കൗൺസിലിൽ. എന്നാൽ ഇവിടെയൊക്കെ ഏഷ്യൻ വോട്ടർമാർ, ആഫ്രിക്കൻ വോട്ടർമാർ നിർണായകമായിരുന്നു. അതായത് വെള്ളക്കാരല്ലാത്ത വോട്ടർമാർ നിർണായകമായിരുന്നു. എന്നാൽ കേംബ്രിഡ്ജിലെ സ്ഥിതി അങ്ങനെയല്ല.
അവിടെ വെള്ളക്കാരുടെ നഗരമാണ്, വെള്ളക്കാരാണ് വോട്ടർമാർ. അവർക്കിടയിലാണ് baiju thittala എന്ന പുതിയ മലയാളി. പലപ്പോഴും നമ്മൾ ഇന്ത്യക്കാരൻ പ്രധാനമന്ത്രിയായി, മലയാളി എം പി ആയി എന്നൊക്കെ പറയാറുണ്ട്. അവരൊന്നും യഥാർത്ഥത്തിൽ ഇന്ത്യക്കാരും മലയാളികളുമല്ല. ഉദാഹരണത്തിന് ഋഷി സുനക്. ഋഷി സുനക്കിൻ്റെ ഭാര്യ ഇന്ത്യക്കാരിയാണ് എന്നത് ഒഴിച്ചു നിർത്തിയാൽ ഋഷി സുനക്കിൻ്റെ വല്യപ്പൻ ബ്രിട്ടനിലേക്ക് എത്തിയതാ. ആ ഇവിടെ ജനിച്ചു വളർന്നവർ, ഇപ്പോൾ ഇവിടെ യു കെയിൽ ജീവിക്കുന്ന ഇപ്പോഴത്തെ മലയാളികൾ, എൻ്റെയൊക്കെ പരിചയക്കാരെ ഒരുപാട് മലയാളികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അവരുടെയൊക്കെ മക്കൾ പോലും ഇവിടെ ജനിച്ചു കഴിയുമ്പോൾ അവർ മലയാളികളാണ് എന്ന് പറയാമെന്നല്ലാതെ മലയാളം വലിയ വശമൊന്നും അവർക്കാർക്കുമില്ല. അങ്ങനെയല്ല baiju thittala. കേരളത്തിൽ പഠിച്ച് കേരളത്തിൽ വളർന്ന് ഭാര്യയോടൊപ്പം ജോലി തേടി ഇവിടെ എത്തി ഇവിടുത്തെ മലയാളിയായി മാറുന്നത് സംഭാഷണം കേൾക്കുമ്പോഴറിയാം. ഋഷി സുനക് പക്ക ഇംഗ്ലീഷുകാരൻ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നത്, പക്ഷെ baiju thittala മലയാളി ഇംഗ്ലീഷ് സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നത്. മറ്റൊരു രാജ്യത്തു നിന്ന് വന്നതാണ്, ഇവിടെ ജനിച്ചതുപോലുമല്ല എന്നറിഞ്ഞിട്ട് തന്നെയാണ് കേംബ്രിഡ്ജിൽ ജനങ്ങൾ baiju തിട്ടാലയെ തെരഞ്ഞെടുത്തത്. ആദ്യം ഒരു വർഷം ഡെപ്യൂട്ടി മേയർ പദവിയാണ് ലേബർ പാർട്ടി കൊടുത്തതെങ്കിൽ ഇപ്പോൾ അടുത്ത ഒരു വർഷത്തേക്ക് മേയർ പദവിയും കൊടുത്തിരിക്കുന്നു. ഒരു പക്ഷേ അടുത്ത തവണ കേംബ്രിഡ്ജിൽ നിന്നുള്ള എം പി ആയി baiju thittala മാറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഭാവിയിൽ ബ്രിട്ടനിലെ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ബ്രിട്ടൻ വൈവിധ്യങ്ങളെ സ്വാഗതം ചെയ്യുന്ന രാജ്യമാണ്. ഒരു ഇന്ത്യൻ വംശജനെ ഇവിടെ പ്രധാനമന്ത്രിയാകാൻ കഴിഞ്ഞു. ഇന്ത്യൻ വംശജ ഇവിടെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാവിയിൽ baiju thittala ലേബർ പാർട്ടിയിൽ നിർണായകമായ പങ്ക് വഹിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. അടുത്ത ജൂലൈയിൽ ഇവിടെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നേരത്തെ പ്രഖ്യാപിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പ് ഒരു വർഷം നേരത്തെ ആക്കിയതാണ്. ലേബർ പാർട്ടി ആയിരിക്കും അധികാരത്തിൽ വരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഇതിനുശേഷം വരുന്ന തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിയുടെ എം പി സ്ഥാനാർത്ഥിയായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. മലയാളികൾ ലോകമെമ്പാടും പോയി അവിടങ്ങളിൽ അതിരുകളില്ലാതെ വളരും എന്നതിൻ്റെ തെളിവാണിത്. കഴിഞ്ഞ കുറേ കാലമായി ബ്രിട്ടനെ നോക്കിക്കാണുമ്പോൾ ഇവിടെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമൂഹം മലയാളികളുടേതാണ്. കഴിഞ്ഞ മൂന്നോ നാലോ വർഷത്തിനിടയിൽ ആയിരക്കണക്കിന് മലയാളികളാണ് ഇവിടെ വന്ന് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ഞാൻ ഷ്രോപ്ഷയർ എന്ന സ്ഥലത്ത് നിന്ന് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഷ്രൂസ്ബറി, ടെൽഫോർഡ് എന്നീ രണ്ട് നഗരങ്ങളിൽ ആകെ ഉണ്ടായിരുന്നത് ഇരുപത്തൊൻപത് മലയാളി ഫാമിലിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഞാൻ വീണ്ടും ഷ്രോപ്ഷയർ സന്ദർശിച്ചപ്പോൾ ഇവിടെ ഏതാണ്ട് അഞ്ഞൂറ് മലയാളി ഫാമിലി ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതാണ് മലയാളി സമൂഹത്തിന് ഇവിടെ ഉണ്ടായിരിക്കുന്ന വളർച്ച. എല്ലായിടങ്ങളിലും എല്ലാ ക്രൈസ്തവ സഭാ സമൂഹങ്ങളും ഇടവകകളും പ്രാർത്ഥനാ ഗ്രൂപ്പുകളും സ്ഥാപിക്കുന്നു. സീറോ മലബാർ സഭ ഒരു രൂപത തന്നെ സ്ഥാപിച്ച് അവരുടെ അടിവേര് ഉറപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ക്നാനായ സഭയ്ക്കുമുണ്ട് ഒരു ക്നാനായ മിഷൻ. യാക്കോബായ, ഓർത്തഡോക്സ്, പെന്തക്കോസ്തൽ സഭകളും ഇവിടെ ശക്തി പ്രാപിക്കുന്നു. ഒപ്പം ഹിന്ദു സമാജം ഓരോ നഗരത്തിലും നൂറുകണക്കിന് അംഗങ്ങളോടെ വളരുകയാണ്. ലണ്ടനിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഹിന്ദു സമാജം ഇന്ന് യു കെയിലെ എല്ലായിടങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ മലയാളി അവൻ്റെ നാട്ടിലെ ജീവിതം ബ്രിട്ടനിലേക്ക് പറിച്ചു നടുന്ന കാഴ്ച.
അതിനിടയിലാണ് കൗൺസിലർമാരുണ്ടാവുന്നു, മേയർമാരുണ്ടാവുന്നു. ഇപ്പോഴിതാ വെള്ളക്കാർ മാത്രമുള്ള ഒരു നാട്ടിൽ നമ്മുടെ ഒരാൾ ആ നഗരത്തിന്റെ പിതാവായിരിക്കുന്നു. ഏതാണ്ട് എണ്ണൂറ് വർഷം മുൻപാണ് കേംബ്രിഡ്ജ് സിറ്റി കൗൺസിൽ രൂപീകരിക്കപ്പെടുന്നത്, ആയിരത്തി ഇരുന്നൂറുകളിൽ. അതിനുശേഷം ആദ്യമായാണ് വെള്ളക്കാരനല്ലാത്ത ഒരാൾ ആ സിറ്റിയുടെ പിതാവാകുന്നത്. ലോകത്തെ ഏറ്റവും പ്രശസ്തമായ രണ്ടോ മൂന്നോ യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് കേംബ്രിഡ്ജ് സർവകലാശാല എന്ന് നമുക്കറിയാം. ആ കേംബ്രിഡ്ജ് സർവകലാശാലയുടെ കീഴിൽപ്പെടുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഏതാണ്ട് നാൽപ്പതിലധികം കോളേജുകൾ കേംബ്രിഡ്ജിലുണ്ട്. ഈ കോളേജുകളിലൊക്കെ എന്തെങ്കിലും ഒരു പരിപാടി നടന്നാൽ നഗരപിതാവായി എത്തേണ്ടത് baiju thittala എന്ന മലയാളിയാണെന്ന് ഓർക്കണം. എങ്ങനെയുണ്ട് മലയാളിയുടെ കുതിപ്പ്? നമ്മളിൽ പലരും ഇതൊന്നും വേണ്ടതുപോലെ അറിയുന്നില്ല എന്ന് മാത്രം.